ആദർശ സമ്മേളനത്തിൽ ആമുഖ ഭാഷണം നിർവഹിച്ചുകൊണ്ട് ബഹുമാന്യരായ C H Thwayyib Faizy സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه الفائزين. أما بعد. ഈ മഹത്തായ വേദിയെ ധന്യമാക്കിയ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, കോഴിക്കോട് വലിയ കാവിയും മഹത്തായ സ്ഥാപനത്തിന്റെ മാനേജിംഗ് കമ്മിറ്റി ഉപാധ്യക്ഷനുമായ ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങൾ, അഷൈഖുൽ കരീം ഫദീലത്ത് ഷെയ്ഖ് മഹ്ഫൂൽ ബിൻ സഹാരി സഹി ഖത്തീബ് അദ്ദിഫാ അൽ മദനി വഖാദി ലിഹുകൂമത്തി റഅസുൽ ഖൈമ, മറ്റ് പ്രഗത്ഭരായ സാദാത്തുമാരെ, പ്രിയപ്പെട്ട നേതാക്കളെ, സ്നേഹമുള്ള സഹോദരന്മാരെ, ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ദാറുൽ ഹുദാ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപക നേതാക്കളായ ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്തുമാർ, ബഹുമാനപ്പെട്ട എം എം ബഷീർ ഉസ്താദ്, സി എച്ച് ഉസ്താദ് നവറല്ലാഹു മറാഖിദഹും, ബഹുമാനപ്പെട്ടവരുടെ മഹത്തുക്കളുടെ ഖബർ സിയാറത്തോടുകൂടി തുടക്കം കുറിക്കുകയും ജുമായ്ക്ക് ശേഷം ഖുതുബുസ്സമാൻ സയ്യിദ് അലവി മമ്പ്രം തങ്ങളുടെ സിയാറത്തോടുകൂടി ദാറുൽ ഹുദയിലെ സനദ് വാങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികളും യുവ പണ്ഡിതന്മാരും ഇവിടുത്തെ വിദ്യാ വിദ്യാർത്ഥികളും ഈ പ്രദേശത്തുകാരായ സുന്നി പ്രവർത്തകരും ദാറുൽ ഹുദയിൽ ഒത്തുകൂടിക്കൊണ്ട് ബഹുമാനപ്പെട്ട സ്ഥാപനത്തിന്റെ കരുത്തനായ കാര്യദർശി ബഹുമാനപ്പെട്ട ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി, സ്ഥാപകരിൽ പ്രമുഖനായ ബഹുമാനപ്പെട്ട ഡോക്ടർ യു ബാപ്പുട്ടി ഹാജിയുടെ ഖബർ സിയാറത്തിന് ശേഷം സമസ്തയുടെ മൂവർണ്ണ പതാക വാനിലേക്ക് ഉയർത്തിയതോടുകൂടി തുടക്കം കുറിച്ച മഹത്തായ ദാറുൽ ഹുദയുടെ സനദ്ദാന സമ്മേളനത്തിന്റെ രണ്ടാം സെഷനിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ആദർശ ആദർശ സെഷനാണിത്. നമ്മുടെ ആദർശം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമിന്റെ തനിമയായ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന ആദർശമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഈ ലോകത്ത് പ്രവാചകന്മാർ കൊണ്ടുവന്ന ദീൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി പ്രവാചക പ്രബോധനം അവസാനിച്ച ദീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബക്കൾക്ക് കൈമാറി, സഹാബത്തിൽ നിന്ന് താബിഈങ്ങൾ അത് ഏറ്റെടുത്തു. തബൈ താബിഈങ്ങൾ വഴി അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫീങ്ങളും മഹത്തുക്കളും വഴിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലെത്തിയ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, അതിന്റെ അനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും ഒരു വ്യത്യാസവുമില്ലാതെ തന്നെ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടം വരെ കേരളീയ മുസ്ലിങ്ങൾ ആചരിച്ച് അംഗീകരിച്ച് വിശ്വസിച്ചു പോന്നു. നമുക്കൊക്കെ അറിയുന്നത് പോലെ തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുണ്ടായ പുത്തനാശയക്കാരുടെ കടന്നുകയറ്റം കാരണം മുസ്ലിങ്ങളുടെ വിശ്വാസ ആചാരങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങിയപ്പോൾ മഹാനായ വാലവി വരക്കൽ മുല്ലക്കോയത്തങ്ങളും കേരളത്തിൽ അറിയപ്പെട്ട ഉഖ്റവിയായ ആരിഫീങ്ങളായ ഉലമാക്കളും ഒത്തുചേർന്നുകൊണ്ട് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലും വ്യവസ്ഥാപിതമായി തൊള്ളായിരത്തി ഇരുപത്തി ആറിലും രൂപീകൃതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ മഹത്തായ പണ്ഡിത സഭ കേരളത്തിന്റെ മുക്കുമൂലകളിൽ മുഴുവനും മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് യഥേഷ്ടം ആയത്തുകളും ഹദീസുകളും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് സാധാരണക്കാരുടെ ഈമാനിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന പുത്തനാശയക്കാരുടെ ജൽപ്പനങ്ങൾ മുഴുവനും തകർത്തുകൊണ്ട് യഥാർത്ഥമായ ദീനിന്റെ തനിമ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തൊട്ട് കേരളീയ മുസ്ലിങ്ങൾ നിരാക്ഷേപം അംഗീകരിച്ച് ആചരിച്ചു വരുന്ന ആശയങ്ങൾ ശിർക്കും കുഫറും വിദഗ്ധമായി ചിത്രീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ വിള്ളലുണ്ടാക്കുന്ന പുത്തന പുത്തനാശയക്കാരുടെ തനിനിറം സമൂഹത്തിന് തുറന്നു കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ സമസ്തയുടെ ആലിമീങ്ങൾ കേരളത്തിൽ മുഴുവനും വിശ്രമമില്ലാത്ത പടയോട്ടം നടത്തിയതിന്റെ പേരിൽ ഇന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിം ഉമ്മത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഉറച്ചു നിൽക്കുന്നു. വഹാബി പ്രസ്ഥാനം അത് പിഴച്ച പാർട്ടിയാണെന്നും ജമാഅത്തെ ഇസ്ലാമി ഒരു തട്ടിപ്പിന്റെ പ്രസ്ഥാനമാണെന്നും ഖാദിയാനികൾ കാഫിറുകളാണെന്നും കള്ളത്തെരീക്കത്തുകൾ പിഴച്ചതാണെന്നും തബ്ലീഗ് ജമാഅത്തുകാരുടെ വാദം ശരിയല്ല എന്നും കേരളീയ ഉമ്മത്തെന്ന് പറയുന്നുണ്ടെങ്കിൽ അവരായത്തുകളോ ഹദീസുകളോ നോക്കി കണ്ടുപിടിച്ചതല്ല. സമസ്തയുടെ ഉലമാക്കൾ വിശ്രമമില്ലാതെ സമൂഹത്തിനിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് സമൂഹത്തെ ബോധ്യപ്പെടുത്തി പഠിപ്പിച്ചതാണിത്. ആ samastha ആവശ്യാനുസരണം സമൂഹത്തിനിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചു. പതിനായിരത്തോളം മദ്രസകൾ അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. അതുപോലെ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനും സുന്നി യുവജന സംഘവും തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തിരൂർ താലൂക്ക് ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഇവിടെ ഈ ചെമ്മാട് മേഖലയിൽ മഹല്ലുകൾ ഏകീകരിപ്പിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സുന്നി മഹല്ല് ഫെഡറേഷനും ഇങ്ങനെ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വിദ്യാർത്ഥികൾക്ക് പ്രവർത്തിക്കാൻ S S F എന്നൊരു സംഘടനയുമൊക്കെ ഉണ്ടാക്കി പ്രവർത്തിച്ചു പോന്നു. സമസ്തയുടെ ഉലമാക്കൾ അവസരോചിതമായി ചിന്തിച്ച് അതിന്റെ ഉമറാക്കളും കൂടി ആലോചിച്ച് സമൂഹത്തിനാവശ്യമായ പുരോഗതികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പുരോ പുരോഗതിയുടെ ഭാഗമായി കൊണ്ടാണ് ബഹുമാനപ്പെട്ട ദാറുൽ ഹുദാ ഇസ്ലാമിക് അക്കാദമി നേരത്തെ ഇവിടെ പിറവിയെടുക്കുന്നതെന്ന് നമുക്കറിയാം. സമസ്തയുടെ നേതാക്കൾ സമസ്തയുടെ പ്രചരണാർത്ഥം ബോംബെയിൽ ചെന്നപ്പോൾ അവിടെയുള്ള ഒരു പൗരപ്രമുഖനായ ഒരു മുതലാളി തന്റെ തൊഴിലാളികളെ മുഴുവനും ഒന്നിരായ ഐദ്രോസ് ഉസ്താദും ഉസ്മാൻ സാഹിബ് അടക്കമുള്ള നേതാക്കളുടെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പറഞ്ഞു, ഇവർക്ക് ദീനിനെ കുറിച്ചൊന്നും അറിയില്ല, നിങ്ങൾ അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവരാ ആളുകളെ തൊഴിലാളികളെ പരിചയപ്പെട്ടു. കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലുമുള്ള തൊഴിലാളികളായിരുന്നു. പക്ഷെ അവർക്ക് ഫാത്തിഹ ഓതാൻ അറിയില്ല, കലിമത്ത് തൗഹീദ് അറിയില്ല. അവരുടെ പേര് നല്ല സുന്ദരമായ ഇസ്ലാമിക പേരായിരുന്നു. പക്ഷേ ഇസ്ലാമിന്റെ പാഠ പോലും ബാലപാഠം പോലും അറിയാത്ത വന്യവയോധികനായ ഈ തൊഴിലാളികളെ കണ്ടപ്പോൾ വന്യരായ സമസ്തയുടെ ഉലമാക്കൾ അവിടെ നിന്ന് അവർ നെടുവീർപ്പിടുകയാണ്. അള്ളാഹുവേ, കേരളത്തിൽ സമസ്തയുടെ കീഴിൽ ഒരുപാട് മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്, അറബി കോളേജുകളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, നൂറുകണക്കിന് യുവ പണ്ഡിതന്മാർ സനത് വാങ്ങിക്കൊണ്ട് ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി കേരളത്തിലൊക്കെ പ്രവർത്തിക്കുന്നുവെങ്കിൽ കൊച്ചു കേരളത്തിന്റെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും കർണാടകയിൽ പോലും ദീനറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ദീൻ പറഞ്ഞു കൊടുക്കേണ്ടത് സമസ്തയുടെ ബാധ്യതയാണല്ലോ, നമ്മുടെ ബാധ്യതയാണല്ലോ, അതിന് നാം അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും എന്ന അവരുടെ ചിന്തയിൽ നിന്ന് ഉടലെടുത്തൊരാശയമായിരുന്നു ബഹുമാനപ്പെട്ട ദാറുൽ ഹുദാ ഇസ്ലാമിക് അക്കാദമി. നമുക്കറിയാം, ആദ്യമായി പള്ളി ദർസുകളിൽ വെച്ചുകൊണ്ട് മാതൃകാ ദർസ് പരീക്ഷിച്ചു. ഉറുദും കണക്കും ഇംഗ്ലീഷുമൊക്കെ പള്ളികളിൽ വെച്ച് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അത് ചില കാരണവന്മാർക്ക് പിടിച്ചില്ല. മാത്രമല്ല, വ്യവസ്ഥാ വ്യവസ്ഥാപിതമായി പഠിപ്പിക്കാൻ പറ്റിയ യോഗ്യരായ അധ്യാപിക അധ്യാപകന്മാരെ പല മഹല്ലുകളിലും കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ മാതൃകാ ദർസ് പരാജയപ്പെട്ടു. അങ്ങനെ ഈ ദാറുൽ ഹുദയുടെ സ്ഥാപകരായ നാലഞ്ച് നേതാക്കൾ കോട്ടക്കലങ്ങാടിയിലെ ഒരു ലോഡ്ജിൽ റൂമെടുത്തുകൊണ്ട് അവരൊരു ദിവസം പൂർണ്ണമായി ചിന്തിക്കുകയാണ്, ഒരു സ്ഥാപനം നമ്മൾ എങ്ങനെ തുടങ്ങും. ഒരു സ്ഥാപനത്തെക്കുറിച്ച് അവരാലോചിച്ചു. ഒരു സ്ഥാപനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിനൊരു ബാധ്യത ഉണ്ടാക്കലാണല്ലോ. അതിനുള്ള ഫലം കിട്ടിയില്ലെങ്കിലോ നാളെ റബ്ബിനോട് നാം മറുപടി പറയേണ്ടി വരുമല്ലോ എന്നവർ കൂലങ്കഷമായി ചിന്തിക്കുകയാണ്. ആ നാലഞ്ച് നേതാക്കളിൽ മൂന്നാളുകളും ഇന്ന് നമ്മൾ വിട്ടുപിരിഞ്ഞു പോയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദ്, ഐദ്രോസ് ഉസ്താദ്, ബാപ്പുട്ടി ഹാജി നവറല്ലാഹു മറാഖിദഹും, അതിൽ ശേഷിക്കുന്ന ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പു ഹാജിയും സേതലി ഹാജിയും ദാറുൽ ഹുദക്കും നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അങ്ങനെ അവർ ചിന്തിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിൽ പല സ്ഥാപനങ്ങളും തുടങ്ങുന്നത് ഏതെങ്കിലും ഒരു മുതലാളി കുറച്ച് സ്ഥലം വഖഫ് ചെയ്യും. അതിന്റെ ശേഷം പാണക്കാട് സയ്യിദ് കുടുംബത്തെയോ അതുപോലുള്ള ആദരണീയ വ്യക്തിത്വങ്ങളെ കൊണ്ടുവന്ന് അതിന്റെ ഒരു കല്ലിടുന്ന ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് പിന്നെ ഗൾഫിലേക്ക് കയറി അവിടെ നിന്ന് പിരിവെടുത്തുകൊണ്ട് ആ പിരിവിന്റെ കമ്മീഷനും വാങ്ങിക്കൊണ്ട് പല ആളുകളോട് അടിച്ചു പൊളിച്ച് സുഖിച്ച് ജീവിക്കുന്ന കാഴ്ചയാണ് കേരളീയ മുസ്ലിങ്ങൾ കാണുന്നത്. എന്നാൽ ഈ ഒരു വഴിയല്ല ബഹുമാനപ്പെട്ട ദാറുൽ ഹുദയുടെ നേതാക്കന്മാർ ചിന്തിച്ചത്. അവരാലോചിച്ചു, നമ്മളൊരു സ്ഥാപനം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തന്നെ അതിന് ആദ്യം അതിന്റെ എല്ലാ വഴിയും ആലോചിക്കണം. അവിടെ കൂടിയ നേതാക്കൾ കഴിവിനനുസരിച്ച് ലക്ഷങ്ങളും പതിനായിരങ്ങളും ആദ്യം സംഭാവന ചെയ്തുകൊണ്ട് ഒരു സ്ഥലത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഇത് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹാജിറുകളായ സഹാബത്തും മദീനയിലേക്ക് ഹിജ്റ ചെന്ന് അവിടെ മദീനയിലെത്തിയപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിങ്ങൾക്ക് മദീനയിലെ ആസ്ഥാനം വേണം, ഒരു പള്ളി വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലം അന്വേഷിച്ചുകൊണ്ട് സഹീൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് യത്തീം മക്കളുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലം, അറബികള് അന്നത്തെ മദീനക്കാരായ യഹൂദികാര് ഈത്തപ്പന ഉണക്കിയിരുന്ന ചപ്പുചവറുകൾ കൊണ്ടിട്ടിരുന്ന ഒരു സ്ഥലമാണ് മസ്ജിദ് നബവിക്ക് വേണ്ടെന്ന് തെരഞ്ഞെടുത്തെങ്കിൽ ബഹുമാനപ്പെട്ട ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി നാം ഇരിക്കുന്ന ഈ സ്ഥലം തൊട്ടടുത്ത ഓട്ട് കമ്പനിക്ക് വേണ്ടി മണ്ണെടുത്തുകൊണ്ട് കുണ്ടും കുഴിയും നിറഞ്ഞിരുന്ന, കാട് പിടിച്ചിരുന്ന, ആർക്കും ആവശ്യമില്ലാത്ത ഒരു സ്ഥലം അത് വിലക്ക് വാങ്ങിക്കൊണ്ട് ഇവിടെ ഈ മഹത്തായ സ്ഥാപനത്തിന് ശിലയിടുകയാണ്. ബഹുമാനപ്പെട്ട മുസ്ലിം കേരള ഉമ്മത്തിന്റെ അനിഷേധ്യ നേതാവായിരുന്ന റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് ഉസ്താദാണ് ഇതിന് ശിലയിട്ടത്. അങ്ങനെ ഈ സ്ഥാപനം പടിപടിയായി ഉയർന്നു വന്നു. ഞാൻ ഓർത്തുപോവുകയാണ്, ഈ മെയിൻ ബിൽഡിംഗിന്റെ രണ്ടാം നിലയുടെ വാർപ്പ് കഴിഞ്ഞു മേലെ കയറിക്കൊണ്ട് ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി എന്ന് പറഞ്ഞൊരു കാര്യം, അങ്ങനെ ചുറ്റുഭാഗത്തുമുള്ള ദാറുൽ എടുത്ത സ്ഥലങ്ങളിങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബാപ്പുട്ടി ഹാജി പറഞ്ഞു, ഈ കാണുന്ന മാനിപ്പാടം ഏക്കറക്കണക്കിന് ഭൂമി നമ്മൾ വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്. കുറച്ച് സ്ഥലം നാം മണ്ണിട്ടിരിക്കുകയാണ്, ബാക്കി ഒരുപാട് മണ്ണിടാതെ കുണ്ടും കുഴിയുമായി കിടക്കുന്നു. നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയേക്കാം, എന്തിനാണ് ആവശ്യമില്ലാത്ത ഈ വേസ്റ്റ് സ്ഥലം ഇത്രയൊക്കെ വാങ്ങിക്കൂട്ടുന്നതെന്ന് നിങ്ങളൊരു പക്ഷേ ചോദിച്ചേക്കാം. പക്ഷേ എനിക്ക് ആയുസുണ്ടാവണമെന്ന് വരില്ല. നിങ്ങൾക്കൊക്കെ ആയുസുണ്ടെങ്കിൽ ഭാവിയിൽ കാണാം. ലോകത്തിന്റെ ശ്രദ്ധ മുഴുവനും കേന്ദ്രീകരിക്കുന്ന, ലോകത്തിന്റെ മുസ്ലിം യൂണിവേഴ്സിറ്റികൾ യൂണിവേഴ്സിറ്റികൾ ആശ്രയിക്കുന്ന വലിയൊരു യൂണിവേഴ്സിറ്റിയായി ധാർമ്മികത വളർന്നു വരും ഇൻഷാ അല്ലാഹ് എന്ന് മഹാനായ ബാപ്പുട്ടി ഹാജി പറഞ്ഞ് ഞാൻ ഓർക്കുകയുള്ളൂ. ആ വിശ്വ ആ വിശുദ്ധി കാരണം, ആ ഉദ്ദേശശുദ്ധി കാരണം, ആത്മാർത്ഥമായ പ്രവർത്തനം കാരണം ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജിയും ഹൈദ്രോസ് ഉസ്താദും ബഷീർ ഉസ്താദും അവരുടെ കീഴിൽ മറ്റു മുബറാക്കളും നിഷ്കളങ്കമായിക്കൊണ്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇത് ലോകത്തിന്റെ മുഖ്യമൂലകളിലുള്ള യൂണിവേഴ്സിറ്റികളുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇവിടുത്തെ ഹുദ ഉദവികൾ ഇസ്ലാമിക സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളിലെ ഉന്നത ഡിപ്പാർട്ട്മെന്റുകളിൽ ഉദവികൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ അകത്തും പുറത്തുമുള്ള ഒരുപാട് മീഡിയകളിൽ അതിന്റെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഉദവികളാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ വിഘടിത നേതാവ് അദ്ദേഹത്തിന്റെ അണികൾക്കിടയിൽ മനസ്സ് തുറന്നൊരു സംഭവമുണ്ട്. ഈ വ്യാജ മുടിക്കെതിരെ ദാറുൽ ഹുദയിൽ നിന്നാണ് എസ് കെ എസ് എസ് എഫിന്റെ നേതാക്കൾ ഏറ്റെടുത്ത സമരത്തിന് തുടക്കം കുറിച്ചത്. ദാറുൽ ഹുദയിൽ നിന്നാണെങ്കിൽ ദാറുൽ ഹുദക്കാര് നമ്മളെ നമ്മളെ നിലക്ക് നമ്മളെ പിടികൂടിയിരിക്കുകയാണല്ലോ, മുടിയുടെ കാര്യത്തിൽ അവരെ പിടികൂടിയിരിക്കുന്നു എന്ന് വിഘടിത നേതാവിനോട് തൊട്ടടുത്ത അനുയായികൾ പറഞ്ഞപ്പോൾ അദ്ദേഹം മനസ്സ് തുറന്ന് പറഞ്ഞത്രേ, മുടിയുടെ മുടിയുടെ കാര്യം മാത്രമല്ല, ഇനി ഭാവി ദാറുൽ ഹുദയുടെ കയ്യിലാണ്. ഇസ്ലാമിക വിപ്ലവം ദാറുൽ ഹുദ ഏറ്റെടുത്തിരിക്കുകയാണ് ലോകത്തിന്റെ ഭാഗത്ത് മുഴുവനും. അതാണ് ഞാൻ ഏറ്റവും അപകടമായി കാണുന്നത് എന്ന് വിഘടിത നേതാവ് അനുയായികളോട് പറഞ്ഞത് കൂറുമാറുമെന്ന് അനുയായികൾ പറഞ്ഞു ഞാൻ ഓർക്കുകയാണ്. ഈ രൂപത്തിൽ കേരളത്തിന്റെ എന്നല്ല ലോകത്തിന്റെ ഇസ്ലാമിക നായകത്വം ഏറ്റെടുക്കാൻ ദാറുൽ ഹുദയുടെ മക്കൾ ഇന്ന് കടന്നു വന്നിരിക്കുകയാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ നമുക്ക് കഴിയും. എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ദാറുൽ ഹുദാ ഇസ്ലാമിക് അക്കാദമിയുടെ നേതാക്കളായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ പണ്ഡിതന്മാരും ഉമറാക്കളും ഈ സമൂഹത്തിന് ആവശ്യമുള്ളത് അവർ ചെയ്തിട്ടുള്ളൂ. ആദർശ ശിഷ്യനിലാണ് ഞാൻ നമ്മളിരിക്കുന്നത്. എനിക്കറിയാം, ഞാൻ ഓർത്തു പോവുകയാണ്, എസ് കെ എസ് എഫിന്റെ സ്ഥാപക നേതാക്കൾ അണിനിരുന്നൊരു വേദിയാണിത്. ഇത് സാന്ദർഭികമായി ഇങ്ങനെ ഒത്തുകൂടിയതല്ല, ഇതൊരു നിയോഗമാണ്. എസ് കെ എസ് എഫിന്റെ രൂപീകരണ പശ്ചാത്തലം നമുക്കൊക്കെ അറിയാം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞകാല ആലിമീങ്ങൾ ഒരുപാട് ക്ലേശങ്ങൾ സഹിച്ച് മഹല്ലത്തുകൾ കുണ്ടും കൊടിയും കുന്നും മലയും ഇറങ്ങി ഇറങ്ങി ഇറങ്ങിച്ചെന്നുകൊണ്ട് തെരുവ് പട്ടികളുടെ കടിയേറ്റ് കള്ളന്മാരുടെ ഏറുകൊണ്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് പട്ടിണി കിടന്ന് ഓരോ മഹല്ലത്തിലേക്കും ഇറങ്ങിച്ചെന്ന് അവിടെയുള്ള പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ കീശയിലുള്ള ചില്ലിക്കാശുകൾ സ്വരൂപിച്ച് സഹോദരിമാരുടെ കാതിലും കഴുത്തിലും അണിഞ്ഞ ആഭരണങ്ങൾ മുഴുവൻ ഒരുമിച്ച് കൂട്ടി തെങ്ങും കമുങ്ങും വഖഫ് ചെയ്യിപ്പിച്ചുകൊണ്ട് സ്വന്തം മക്കളെ പോലും പട്ടിണിക്കിട്ട് ഒരു പിടിയരി മുതാലിമീങ്ങൾക്ക് വേണ്ടി മദ്രസയും പള്ളിയും നടത്താൻ വേണ്ടി തൂക്കുവേക്കിന് സംഭാവന ചെയ്യിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ സമസ്തയുടെ കഴിഞ്ഞകാല ഉലമാക്കൾ കേരളത്തിൽ മുഴുവനും ഓടി നടന്നുകൊണ്ട് ഈ രൂപത്തിലുള്ള വൈജ്ഞാനിക വിപ്ലവം, ഒരു മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ കാല ആലിമീങ്ങൾക്ക് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ കാര്യദർശിയായിരുന്ന ശംസുൽ ഉലമ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാനവർകൾക്ക് യു എ ഔഖാഫ് ഔദ്യോഗികമായ ഒരു വിരുന്ന് ഏർപ്പെടുത്തി. ആ വിരുന്നിൽ വെച്ചുകൊണ്ട് യു എ ഔഖാഫിന്റെ ബദകായ ഡയറക്ടർ ഇഷാമുൽ ബുർഹാനി ശംസുൽ ഉലമയെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, ഷെയ്ഖ് അബൂബക്കർ ലാഹു ആലിമു കേരള വലാഹു ആലിമുൽ ഹിന്ദ് ബൽ ഹുവ ആലിമുൽ ആലം. ഈ ഇരിക്കുന്ന ഷെയ്ഖ് അബൂബക്കർ കേരളത്തിൽ ഒതുങ്ങിക്കൂടേണ്ട ഒരു പണ്ഡിതനല്ല, ഇന്ത്യ രാജ്യത്തിന്റെ മാത്രം പണ്ഡിതനല്ല, ലോകത്തിന്റെ മുഴുവനും പണ്ഡിതനാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ വെച്ച് സമ്മതിച്ചൊരു കാര്യമുണ്ട്. ഈ ഷെയ്ഖ് അബൂബക്കറിന്റെ നേതൃത്വത്തിൽ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് പോലെയുള്ള ഒരു വൈജ്ഞാനിക വിപ്ലവം സൃഷ്ടിക്കാൻ അറബ് രാജ്യങ്ങൾക്ക് പോലും കഴിഞ്ഞിട്ടില്ലെന്ന് ഇഷാഉൽ ബുർഹാനി ആസ്ഥാനത്തേക്ക് ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് പറഞ്ഞെങ്കിൽ അത് നമ്മളെപ്പോലുള്ളൊരു സമ്മേളനം കണ്ടുകൊണ്ട് ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, സംഘാടകരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമല്ല. ആസ്ഥാനത്തേക്ക് ക്ഷണിച്ചു വരുത്തുള്ള ഒരു കുറ്റസമ്മതമാണത്. അറബ് രാജ്യങ്ങൾക്ക് പോലും ഗവൺമെന്റ് ചെലവിൽ പോലും ചെയ്യാൻ കഴിയാത്ത വൈജ്ഞാനിക വിപ്ലവം പാവപ്പെട്ട സമുദായത്തിന്റെ ചില്ലിക്കാശുകൾ സ്വരൂപിച്ചെടുത്തുകൊണ്ട് ഈ കേരളത്തിൽ നൂറുകണക്കിന് അറബി കോളേജുകളും യത്തീംഖാനകളും ആയിരക്കണക്കിന് മദ്രസകളും നടത്തി വരുന്നുണ്ട് എങ്കിൽ ഈ ഒരു നേട്ടമുണ്ടാക്കിയെടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദന്മാർ, വന്യവയോധികരായ ഉസ്താദന്മാർ ക്ഷീണിച്ചവശരായി വിശ്രമിക്കേണ്ട സമയത്ത് ആ ഉസ്താദന്മാർ പോറ്റി വളർത്തി സമസ്തയുടെ പിൻഗാമി എന്ന് പറഞ്ഞ് ഉയർത്തിക്കൊണ്ടുവന്നൊരു മനുഷ്യൻ അറബികളുടെ കള്ളപ്പണവും പലിശപ്പണവും ഒക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങളെയും ആലിമീങ്ങളെയും വിലക്ക് വാങ്ങിക്കൊണ്ട്, പൊതുവെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അവർ വീട് വെക്കാൻ മക്കളെ കെട്ടിക്കാൻ ബുദ്ധിമുട്ടുന്നവരായിരിക്കും. അവർക്ക് ലക്ഷങ്ങളും കോടികളും വലിച്ചിട്ടുകൊണ്ട് അവരെ സ്വന്തം ചൊൽപ്പിടിക്കുകയും നിർത്തിക്കൊണ്ട് സമസ്തയുടെ പത്രങ്ങളെ പോലും സ്വന്തം ചൊൽപ്പിടിക്കുകയും നിർത്തിക്കൊണ്ട് ഒന്നരായ ഉസ്താദന്മാരെ കൂട്ടുപിടിക്കാനും അവരെ കല്ലെറിയാനും സ്വന്തം ആസ്ഥാനത്ത് പോലും വെച്ചവരെ ഗരവ് ചെയ്യാനും അവസാനം പോലീസിന്റെ സഹായത്തോടുകൂടി അവർക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നൊരു ഗതികേടിന് വരെ ഈ ശിഷ്യന്മാരെത്തിച്ചപ്പോൾ ഒന്നരായ സമസ്തയുടെ ഉസ്താദന്മാർ നിഷ്കളങ്കമായ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളും അതുപോലുള്ള ആലിമീങ്ങളും സമസ്ത രൂപീകരിച്ചുകൊണ്ട് അവിടെ വെച്ച് ചെയ്തൊരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുവേ, ഞങ്ങളിത് അനിവാര്യമായ ഒരു ഘട്ടത്തിൽ കേരളത്തിന്റെ ഉലമാക്കൾ ഒത്തുകൂടിയിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തൊട്ട് പരമ്പരാഗതമായി ഇവിടെ കൈപ്പറ്റി വന്ന സ്വീകരിച്ചു വന്ന ദീൻ, ആ ദീനിൽ വിള്ളലുണ്ടാക്കുന്ന പുത്തനാശയക്കാരിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിച്ച് ഖിയാമത്ത് വരെ ശരിയായ ദീൻ സംരക്ഷിക്കാൻ ഞങ്ങളിതാ ഒരു പണ്ഡിറ്റ് സഭയ്ക്ക് രൂപം നൽകിയിരിക്കുന്നു. അല്ലാഹുവേ, ഈ പണ്ഡിറ്റ് സഭയുടെ തലപ്പത്ത് എക്കാലം ഉഖ്റവിയായ നിന്നെ പേടിക്കുന്ന ആലിമീങ്ങളെ നീ ഇതിന്റെ രംഗത്ത് കൊണ്ടുവരണമേ. അവസാനം ഞങ്ങളുടെ പിന്തലമുറ ഈ മഹത്തായ സന്ദേശമെങ്കിൽ അവിടെ കൂടെ ഉഖ്റവിയായ ആലിമീങ്ങളാണ്, ആരിഫീങ്ങളാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ പോലുള്ളവരാണ് അതിന് ആമീൻ പറഞ്ഞെങ്കിൽ ആ ദുആ തീർച്ചയായും അല്ലാഹു സ്വീകരിക്കുമെന്ന കാര്യം നമുക്ക് ഉറപ്പാണല്ലോ. അതുകൊണ്ട് തന്നെ വന്യരായ ഉസ്താദന്മാർ, പോറ്റി വളർത്തിയ മുതഅല്ലിമീങ്ങൾ, അവർ സനദ് കൊടുക്കുന്ന പണ്ഡിതന്മാർ, ഈ ഇതുപോലെയുള്ള ചുവപ്പൻ രാഷ്ട്രീയ പാർട്ടിയിലേക്ക്, നിരീശ്വര പ്രസ്ഥാനങ്ങളിലേക്ക് പണ്ഡിതന്മാരെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ അനാവശ്യമായി സുന്നി സ്പിരിറ്റ് പറഞ്ഞുകൊണ്ട് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഏജൻസിയായി മാറിയപ്പോൾ വന്യരായ ഉസ്താദുമാർ അല്ലാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്തു. ആ ദുആയുടെ ഉത്തരമായി കൊണ്ടാണ് തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ S K S F എന്ന സംഘടന ഉടലെടുക്കുന്നത്. തീർച്ചും അനിവാര്യമായ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ കുറച്ചാളുകൾ അതിനുവേണ്ടി രംഗപ്രവേശനം ചെയ്തപ്പോൾ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു. നമ്മളെ വന്യരായ പല ഉസ്താദന്മാർ പോലും നമ്മെ തെറ്റിദ്ധരിച്ചു. നമ്മുടെ പ്രഗത്ഭനായ ഒരു ഉസ്താദ്, ആ ഉസ്താദിന്റെ അടുക്കല് ഇവരുടെ അടികളിൽപ്പെട്ട ചില ആളുകൾ അണികളിൽ ചെൽപ്പെട്ട ചില ആളുകൾ ചെന്നിട്ട് ഞങ്ങൾ വെറുതെ വഹാബികളെ പോലെ കുഴപ്പമുണ്ടാക്കുകയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഉസ്താദിനുമാർ ഉപദേശിച്ചതുപോലെ ഞങ്ങൾ ഓർക്കുകയാണ്. ആ സമയത്ത് സ്വീകരിക്കാൻ ആളില്ലാത്തൊരു ഘട്ടത്തിന് ഈ ബഹുമാനപ്പെട്ട ദാറുൽ ഹുദാ ഇസ്ലാമിക് അക്കാദമിയാണ് എസ് കെ എസ് എഫിന് അഭയം നൽകിയത് എന്ന് അവസരോചിതമായി ഓർത്തുപോവുകയാണ്. ആദ്യമായി ഈ എസ് കെ എസ് എഫ് എന്ന സംഘടനയ്ക്ക് ആദ്യമായി ഫണ്ട് തന്നെ സംഭാവന ചെയ്തത് ബഹുമാനപ്പെട്ട ഡോക്ടർ യു ബാപ്പുട്ടി ഹാജിയായിരുന്നു. ആദ്യമായി സംഘടനയുടെ നാമനിർദ്ദേശം നൽകിയത് ബഹുമാനപ്പെട്ട ഐദ്രോസ് ഉസ്താദായിരുന്നു. ബഹുമാനപ്പെട്ട കെ ടി മാലി ഉസ്താദിനെ പോലെയുള്ള, നാട്ടിക ഉസ്താദിനെ പോലെയുള്ളവർ ഞങ്ങളെപ്പോ ഞങ്ങളുടെ ഒപ്പം ഓടി നടന്ന് പ്രവർത്തിച്ചു. ബഹുമാനപ്പെട്ട ശംസുലമയുടെ കെ കെ ഉസ്താദിന്റെയും എല്ലാവിധ ആശീർവാദവും പിന്തുണവും ഉണ്ടായതുകൊണ്ട് എസ് കെ എസ് എഫ് പ്രവർത്തന ഗോതിയിലിറങ്ങിയെങ്കിൽ ഈ darul huda ഞങ്ങൾക്ക് അഭയം നൽകി. ഇവിടെ ഒരുപാട് കാലം എസ് കെ എസ് എഫിന്റെ സ്ഥാപക നേതാക്കൾ ഇവിടെ താമസിച്ചിട്ടുണ്ട്, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതിന്റെ ആ ഒരു ഒത്തുചേരലാണ് ഇവിടെ ഇന്ന് നടക്കുന്നത് ഞാൻ അവസരോചിതമായി ഓർത്തു പോവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനം, അതിന്റെ നേതാക്കൾ മുഴുവനും ഉഖ്റവിയായ ആലിമീങ്ങളാണ്, അവർ ശുദ്ധരാണ്. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ കണ്ണിയത്ത് ഉസ്താദിനും ശേഷം ഇതിന്റെ തലപ്പത്ത് വരാൻ വേറെ ചില ആളുകളാണ് എന്ന് നമ്മൾ പോലും തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷേ സമസ്തയുടെ കറാമത്താണ് അവരുടെ ജീവിതകാലം മുഴുവൻ ജീവിതകാലത്ത് തന്നെ ഇവരെ പിടിച്ച് പുറത്ത് പുറത്തിടാൻ കഴിഞ്ഞത് എന്ന് നാം സമസ്തയുടെ കറാമത്തായി നാം മനസ്സിലാക്കണം. ആ വന്യരായ നേതാക്കൾ അവരുടെ വിശുദ്ധി, ജീവിത വിശുദ്ധി വിശുദ്ധി അവരെ സാമ്പത്തിക വിനിമയത്തിലുള്ള സൂക്ഷ്മത, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ മഹത്തായ പ്രസ്ഥാനം വലിയൊരു സ്ഥാപനമായി ഉണർന്നു ഉയർന്നു വന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളെ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ആസ്ഥാന മന്ദിരമാണ്, ഒരു കേന്ദ്രമാണ് darul huda എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ നാം സഹായികളാവണം. ഇതിന്റെ നേതാക്കൾ ഒരു ഓടി നടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കി അവരെ പാട് അധ്വാനിച്ചതിന്റെ ഫലം ഇന്ന് ഖബറിൽ ജാരിയായ സദഖയായി കൊണ്ട് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവരെ പോലെ നമുക്ക് കഷ്ടപ്പെടേണ്ടതില്ല. പക്ഷേ നമ്മളും ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തകരാവണം, പ്രചാരകരാവണം. നമ്മളും ബഹുമാനപ്പെട്ട സമസ്തയുടെ അതിലെ കീഘടകമായ S K S S F തുടങ്ങിയ സുന്നി മഹല്ല് ഫെഡറേഷൻ തുടങ്ങിയ സംഘടനകളുടെ പ്രവർത്തകരായി മാറണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ ഖബറിലേക്ക് ജാരിയായ സദഖയായി വരണമെങ്കിൽ ഇതിനൊക്കെ സജീവമായി പ്രവർത്തിക്കണം, സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതിലൊക്കെ അല്ലാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ മഹത്തായ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് എസ് കെ എസ് എഫിന്റെ സംസ്ഥാന അധ്യക്ഷൻ, നമ്മുടെ കണ്ണിലൊളിയായ ആ കണ്ണിയിലെ തങ്ങളുടെ പുത്രനായ ബഹുമാനപ്പെട്ട സയ്യിദ് എസ് കെ എസ് എഫിന്റെ പ്രസിഡന്റായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അവർകളാണ്. അവരെ വേദിയിലേക്ക് ഞാൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. തുടങ്ങിയിട്ടില്ല. ഇവിടെ അതുപോലെ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഇമാമിയങ്ങൾക്ക് വേണ്ടി ദാറുൽ വെച്ച് പ്രത്യേകം സ്റ്റഡി നൽകുന്നുണ്ട്. സിപെറ്റ് കോഴ്സ് അത് പൂർത്തിയാക്കിയ അറുപത് പണ്ഡിതന്മാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നുണ്ട്.